കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Hadies world സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. അതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്, വേറെ ഒന്നുമല്ല. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിനകത്ത് എന്താ പറയുക, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസും അതുപോലെ തന്നെ കുറച്ച് ഷോർട്സും പിന്നെ കുറച്ച് വീഡിയോസും റെസിപ്പീസും ലൈവൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക. നമ്മുടെ വീഡിയോസിനും ഷോർട്സിനും ഒത്തിരി ഒത്തിരി ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട് ഒത്തിരി കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട് എന്ന് വെച്ചാൽ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 1K ഒക്കെ കാണുന്നത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ അത്ര വ്യൂസ് ഉള്ളെങ്കിലും ആ വ്യൂസുള്ള ആൾക്കാർ പോലും നമ്മൾ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. അതോടൊപ്പം തന്നെ ലൈക്ക് ബട്ടണും അമർത്തുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ്, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് ഇനിയും ആവശ്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്താലാണ് ഞങ്ങളെപ്പോലെയായിട്ടുള്ള ആൾക്കാർ മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു ഊർജ്ജം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഈ എന്താ പറയുക, ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ആ റെസിപ്പിയും കൂടി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വ്ളോഗ്, അതായത് ഒരു ഡേ ഇൻ my ലൈഫോ സ്കൂൾ ലൈഫോ സ്കൂൾ ടൈമോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സ് വീഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ എന്തായാലും മാക്സിമം അത് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ പറയുക, ഒരുപാട് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അത്രയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ എന്തായാലും റെസിപ്പി ഒന്ന് പോയി കണ്ടു നോക്കൂ. എന്തായാലും അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, പോയി കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ടസുറുക്കയാണ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇത് പരിചയം ഉണ്ടാവും തോന്നുന്നു. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ മാത്രമല്ല, ചായക്ക് ഈ ഒരു മുട്ടസുറുക്ക മാത്രം മതി കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റായിട്ടുള്ള സംഗതിയാണ്. ഇത് വന്നിട്ട് നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള ചിക്കൻ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറി റെസിപ്പിയാണ്. ഇത് നിങ്ങളെന്തായാലും ട്രൈ ചെയ്യണം. ഇത് രണ്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ മുട്ടസുറുക്കയൊക്കെ വേണ്ടത് 2 കപ്പ് പച്ചരി തലേദിവസം തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. 2 പച്ചമുളക്, 1/2 കപ്പ് ചോറ് തലേദിവസത്തെ, അതുപോലെ തന്നെ 2 മുട്ട, പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുമാണ് വേണ്ടത് കേട്ടോ.
അതിനുശേഷം നിങ്ങൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ കുതിർത്തി വെച്ചിട്ടുള്ള ഈ പച്ചരി ഊറ്റിയിട്ട് നല്ലപോലെ വെള്ളം കളയുക. ഒരുപാട് എന്താ പറയുക, അതിൽ നമ്മൾ വെറുതെ വെള്ളം ഊറ്റി വെച്ചാലും കുറച്ചും കൂടെ വെള്ളം താഴത്തേക്ക് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ ഊറ്റിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ 2 കപ്പ് പച്ചരിയും അതുപോലെ തന്നെ 2 കപ്പ് പച്ചരിക്ക് 2 മുട്ട എന്ന കണക്കിനാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുട്ടയും കൂടിയും നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തലേ ദിവസത്തെ ചോറ് ഇതിനകത്തോട്ട് അര കപ്പോളം ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് അര കപ്പിനെക്കാട്ടും ഇത്തിരി കൂടി കൂടുതൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ബാക്കി മാറ്റിയത് കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും എന്ന്. അപ്പോൾ അതും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഇതിന് ശേഷം നിങ്ങൾ ഒരു 1/4 കപ്പോളം വെള്ളം മാത്രം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഒരുപാട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുട്ടസുറുക്ക എന്താ പറയുക പൊന്തി വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്രയും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം നല്ല പോലെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കുക. നമ്മുടെ ഈ ദോശ ബാറ്ററിൻ്റെ ആ ഒരു അളവിന് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നിങ്ങൾ ആ ഒരു മാവ് ബൗളിലേക്ക് ഒഴിക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ള ബൗൾ ചെറുതായതിൻ്റെ പേരിൽ ഞാനത് മാറ്റി വലിയ ബൗളിലേക്ക് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാറ്റർ. ഇതാ ഇത്രയും ഈ ഒരു ദോശ മാവിൻ്റെ ബാറ്ററിൻ്റെ അത്രയും കട്ടിയിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തതും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ 2 പച്ചമുളക് നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലി ഇടണമെന്ന്, ഒരുപാട് അല്ലി ഇടണമെന്ന് നിർബന്ധമില്ല, കാരണം എരിവ് കൂടും, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് കടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സീഡ് കളഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വട്ടത്തിൽ അരിയണമെന്നില്ല, നിങ്ങൾക്കത് ചെറുതാക്കി അരിയാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഒരു സ്ഥലത്ത് മാത്രം ക്യാരറ്റ് കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ ഇളക്കാൻ പറയുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക, എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് നമ്മുടെ ദോശ ബാറ്ററിൻ്റെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ക്യാരറ്റും കൂടി വന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് എന്താ പറയുക ഇച്ചിരി കൂടി ലൂസായിട്ട് പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഈ ഒരു കട്ടേനെ. അതിനുശേഷം നിങ്ങൾ എടുക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഇതേപോലെ ചെറിയ കുഴിയുള്ള പാത്രം എടുക്കാണ്ട് ഇത്തിരി കൂടെ കുഴിയുള്ള ടൈപ്പുള്ള പാത്രം എടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ ഒരു നമ്മളെടുത്തിട്ടുള്ള പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടാകുന്ന സമയത്ത് നിങ്ങൾ ആവശ്യത്തിനുള്ള ഓയിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിൽ നല്ലപോലെ ചൂടായി എന്ന് വരുമ്പോൾ നമ്മൾ ഒരു തവി മാത്രം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഫയർ, അതായത് തീ നിൽക്കണം, എന്നാലാണ് നല്ലപോലെ വീറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് കുഴിഞ്ഞ് തന്നെ ഇരിക്കും, പൊന്തി വരാനായിട്ട് പൊന്തി വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം ഒരു തവി വെച്ച് ഇതേപോലെ ഒന്ന് എണ്ണ മേലെ കൂടെ മെല്ലെ മെല്ലെ ഒഴിച്ചു കൊടുത്താൽ ഒന്ന് നല്ലപോലെ പൊന്തി പൊന്തി വരും കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് ചെറിയ പാത്രം എടുക്കരുതെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മറിച്ചിട്ട് കഴിയുമ്പോൾ എണ്ണ എന്താ പറയുക പുറത്തേക്ക് ഇങ്ങനെ ചാടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക അത് ഒരു അപകടം ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് ഇങ്ങനെ ചാടുന്ന സമയത്ത് നമ്മുടെ മേത്തൊക്കെ വീണ് കഴിഞ്ഞാൽ പൊള്ളൂലേ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി കുഴിയുള്ള ടൈപ്പുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണ്. അതായിരിക്കും ഇത്തിരി കൂടി സേഫായിട്ട് ഉണ്ടാവുക. നമ്മൾക്ക് ഇച്ചിരി കൂടെ എന്താ പറയുക, ഫ്രീ ആയിട്ട് അത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ മറിച്ചിടാൻ വേണ്ടി ഒരു ടീസ്പൂണിൻ്റെ സഹായത്തോടു കൂടി മെല്ലെ നിങ്ങൾ മറിച്ചിടാനായിട്ട് ശ്രമിക്കുക. ഇത്തിരി കൂടെ കുഴിയുള്ള പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ മറിച്ചിടാം. ഇത് ചെറിയ പാത്രമായതിൻ്റെ പേരിൽ അതിനകത്ത് മറിച്ചിടുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് ഒരു സ്പൂണും കൂടി ഞാൻ ആഡ് ചെയ്തത് കേട്ടോ. എന്നിട്ട് പോലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എണ്ണ ഒരുപാട് തെറിക്കുന്നുണ്ടായിരുന്നു. കാരണം ചെറിയ പാത്രമായതിൻ്റെ പേരിലാണ് എണ്ണ പുറത്തേക്ക് ഇങ്ങനെ തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ, ഒരു ഗോൾഡൻ ബ്രൗൺ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് വാർത്തിയെടുക്കാം. ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും, നല്ലപോലെ വീറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട സുർക്ക റെസിപ്പി. ഇനി നമുക്ക് അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈസി, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റേ നമ്മുടെ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി കൂടിയാണ് ഇനി പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി പേസ്റ്റാക്കിയത്, മല്ലിയില, കറിവേപ്പില, ഒരു മീഡിയം സൈസ് തക്കാളി, മീഡിയം സൈസ് സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നൊരു പോട്ടോ അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക. അതിനുശേഷം അത് ചൂടായെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ചൂടായെന്ന് വരുമ്പോൾ നമ്മൾ ഒരു മീഡിയം സൈസ് സബോള ഇതേപോലെ കനം കുറച്ചരിഞ്ഞത് എടുത്തിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കനം കുറച്ചരിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും നല്ലതായിരിക്കും. കാരണം പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. ഒരുപാട് നമുക്കെന്താ പറയുക ടൈം എടുക്കാണ്ട് തന്നെ നമുക്ക് ഈ കറിയുടെ റെസിപ്പി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ സബോള വഴറ്റുന്നതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അതൊരു ഗോൾഡൻ ബ്രൗൺ മാത്രം എത്തിക്കാവൂ. കരിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോവും. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയായിരിക്കും. ഭയങ്കര ഒരു ടേസ്റ്റാണ് ആ ഒരു ഈ സബോള വഴറ്റുന്നതിലാണ് എല്ലാം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഒരു നല്ലൊരു ഗോൾഡൻ ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുക, അത്രേ വേണ്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഈ ഒരു ടൈം ഇത് ഇങ്ങനെ ഇതാ ഈ ഒരു പരുവത്തിനായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതായത് ഇഞ്ചിയുടെ ഇരട്ടി വെളുത്തുള്ളിയും അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി ക്രഷ് ചെയ്തതാണ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ വെളുത്തുള്ളി ഇത്തിരി കൂടി കൂടുതലായിട്ട് എടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അത് ക്രഷ് ചെയ്തും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നിങ്ങൾ ഇതേപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് മൊരിയുക അല്ലെങ്കിൽ കരിയൊന്നും ചെയ്യണ്ട, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ഈ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അത് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ചിക്കൻ ദാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മളൊരു ടീസ്പൂണ് ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെയാണ് എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സബോളയും അതുപോലെ തന്നെ ഉപ്പും കുരുമുളകും എല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദാ ഇതേപോലെ ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ആ പാത്രം ഒന്ന് വെച്ച് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നിങ്ങൾ നല്ലപോലെ ഡീപ്പായിട്ടൊന്ന് വേവിക്കുക കേട്ടോ. അതായത് ഇതേപോലെ നമ്മുടെ ആ ഒഴിച്ച ഓയിൽ ഇതേപോലെ പൊട്ടി പുറത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ആ മൂടി ഒന്ന് തുറന്ന് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. കാരണം എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ടൈമിൽ തന്നെ ചിക്കൻ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ അത്രയും ടൈം നിങ്ങൾ മൂടി വെച്ചാൽ മതി. അതിനുശേഷം ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു മീഡിയം സൈസ് തക്കാളി. മീഡിയം സൈസ് തക്കാളി നല്ലപോലെ ഇതേപോലെ സ്ലൈസിലരിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും. അതിനാണ് ഇങ്ങനെ അരിയണത് കേട്ടോ. ഇതേപോലെ ഒന്ന് നല്ലപോലെ മുറിച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതൊക്കെ വേവാനുള്ള ടൈമാണ് നമ്മൾ ഈ ചിക്കൻ കറിക്ക് വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി വാടുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ചേക്കുക. അതും ഒരു 5 മിനിറ്റ് മൂടി വെച്ചാൽ ആ ഒരു ടൈം കൊണ്ട് പിന്നെ നമ്മുടെ ചിക്കൻ വേവും. അതുപോലെ തന്നെ ഈ തക്കാളി കൂടി ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. ആ പുളി രസം എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് മൂടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് നല്ലോണം ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് അതുപോലെ തന്നെ വേവിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കാം. ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാനായിട്ട് വെക്കും കേട്ടോ. പെട്ടെന്ന് കഴിയുന്ന ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഒരുപാട് ടൈമൊന്നും എടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നല്ലപോലെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് നല്ല സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നമ്മുടെ ഒഴിച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിൽ പുറത്തേക്ക് ഇതേപോലെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുത്തതിന് നല്ലപോലെ ഇതേപോലെ ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിനി മസാല പൊടികളൊക്കെ ഇടണം കേട്ടോ. ആദ്യം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം 1 ടീസ്പൂൺ അളവിന് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അധികം എരിവ് വേണ്ടല്ലോ, നമ്മൾ ക്രഷ് ചെയ്ത മുളക് ഇട്ടതല്ലേ. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല, വളരെ ഒരു 3/4 ടീസ്പൂണിൻ്റെ അളവിന് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു 1/2 ടീസ്പൂണിൻ്റെ അളവിന് നമ്മൾ ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം ദാ ഇത്രയും നമ്മൾ പൊടികളൊക്കെ ഇടണുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാലപ്പൊടികളൊക്കെ എത്തുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു മിക്സിങ്ങിലാണ് നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ വരുന്നത്. കാരണം എല്ലാ ഭാഗത്തേക്കും എത്തിയാലാണ് ആ ഒരു ചിക്കൻ മേലും മസാലകൾ പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ എന്തായാലും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്താവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഈ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ചെറിയൊരു കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അതിനുശേഷം നല്ലപോലെ മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിക്കണം. അതായത് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അതിന് മൂടി വെച്ചിട്ടൊന്ന് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഇച്ചിരി ചൂടുള്ള വെള്ളം ഒരു അരക്കപ്പോളം നിങ്ങൾക്ക് ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ചൂടായിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അരക്കപ്പോളം വെള്ളം ഇതേപോലെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തേക്കാം. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് നല്ലപോലെ മൂടി വെക്കുക. അതുപോലെ ഇതേപോലെ എന്താ പറയുക, വെള്ളം ഇങ്ങനെ കുമിളകളൊക്കെ വന്ന് പൊട്ടണ സമയത്ത് നമ്മുടെ ഗ്രേവിയൊക്കെ ഇത്തിരി കൂടി നല്ല ടേസ്റ്റിനും അതുപോലെ തന്നെ നല്ല വറ്റിയൊക്കെ വരുന്ന ഒരു ടൈമിൽ നിങ്ങൾ കുറച്ചൊരു പിടിയുടെ ഒരു പകുതി പിടി മല്ലിയിലയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ അതിനെ കൂടെ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആ ചിക്കൻ വേവിക്കുന്ന ടൈമും എന്താ പറയുക മസാലകളായാലും എല്ലാം ഒന്ന് പിടിക്കുന്ന ടൈം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ മുട്ട സുറുക്കയ്ക്ക് നല്ല അടിപൊളിയായിട്ട് പോകുന്നൊരു കോംബോ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എന്തായാലും താഴെ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം പോയി സപ്പോർട്ടും അതുപോലെ തന്നെ ഷെയറും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ റെസിപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും മറക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. അതിൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടെങ്കിലും നിങ്ങൾ എടുക്കണം. അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വെക്കാനായിട്ട് ശ്രമിച്ചേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.